BJP നേരിടാനുള്ള തന്ത്രങ്ങൾക്ക് അംഗീകാരം നൽകാനായി AICC സമ്മേളനം ഇന്ന് അഹമ്മദാബാദിൽ തുടങ്ങും. സബർമതി നദീതീരത്ത് പ്രത്യേക വേദിയിലാണ് സമ്മേളനം. രാജ്യത്തിന്റെ പല ഭാഗത്തു നിന്നായി 1800ഓളം പ്രതിനിധികൾ സമ്മേളനത്തിൽ പങ്കെടുക്കും. കൂടുതൽ വിവരങ്ങളുമായി അനൂപ് ദാസ് അവിടെ നിന്നും നമുക്കൊപ്പം ചേരുന്നു. അനൂപ് ദാസ്, good morning. ഇന്ന് സമ്മേളനത്തിന്റെ അജണ്ട എങ്ങനെയാണ്? എന്തൊക്കെ കാര്യങ്ങളാണ് ചർച്ച ചെയ്യപ്പെടുക? കൂടുതൽ വിശദാംശങ്ങൾ, വിവരങ്ങൾ എന്തൊക്കെയാണ് അനൂപ്?
മോത്തി, രണ്ട് പ്രമേയമാണ് ഇന്നലെ വിശാല പ്രവർത്തക സമിതി യോഗം അവിടെ പാസാക്കിയത്. അതിൽ ഒന്നാമത്തേത് ഗുജറാത്തിന് വേണ്ടി മാത്രമുള്ളതാണ്. ഗുജറാത്തിൽ കഴിഞ്ഞ 3 പതിറ്റാണ്ടായി BJPയുടെ ഭരണം, ആ ഭരണത്തിൽ സംസ്ഥാനത്താകെ വലിയ പ്രശ്നമുണ്ട് എന്ന് ചൂണ്ടിക്കാണിക്കുന്ന പ്രമേയമാണ്. അതിൽ നിന്ന് സംസ്ഥാനത്തെ കൈപിടിച്ച് വികസനത്തിന്റെ പാതയിലേക്ക് നയിക്കണമെന്ന പ്രമേയത്തിൽ പറയുന്നു. രണ്ടാമത്തേത് രാജ്യത്തിന് പൊതുവായിട്ടുള്ളതാണ്. അതിൽ വഖഫ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. രാജ്യത്താകമാനം BJP വെറുപ്പ് പടർത്തുകയാണ്, ഒപ്പം തന്നെ ഭരണഘടനയ്ക്കെതിരെയുള്ള ഇടപെടൽ നടത്തുന്നു, അതിനെതിരെയുള്ള പ്രമേയമാണ്. ഇന്ന് ഈ രണ്ട് പ്രമേയങ്ങളും ഈ AICCയിൽ വെക്കും, സമ്മേളനത്തിൽ വെക്കും, പ്രതിനിധികൾ ചർച്ച ചെയ്യും. ആ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ പ്രമേയം പാസ്സാക്കുകയുമാണ് ഉണ്ടാവുക. എന്തായാലും ആ പരിപാടിയിലെല്ലാം AICC സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന ജബി മേത്തർ MP നമുക്കൊപ്പം ചേരുകയാണ്. രണ്ട് പ്രമേയങ്ങൾ ചർച്ച ചെയ്യാൻ പോകുന്നു, അതിന്റെ ഒരു ഊന്നൽ എന്തായിരിക്കും?
ഊന്നൽ എന്ന് പറയുന്നത് അടിസ്ഥാനപരമായ ഒരു ത്രെഡ് എന്ന് പറയുന്നത് ഭരണഘടന സംരക്ഷണം തന്നെയാണ്. കാരണം ഭരണഘടന സംരക്ഷണം ഇല്ലാതായിരിക്കുന്നു, അല്ലെങ്കിൽ ഭരണഘടനയിൽ പറയുന്ന മൂല്യങ്ങൾ അല്ലെങ്കിൽ അവകാശങ്ങൾ അവിടെ ലംഘനം നടക്കുന്നു എന്നുള്ളൊരു വികാരം പൊതുവെ ജനങ്ങളിലുണ്ട്. ആ രാജ്യത്ത് അങ്ങനെ ഒരു സാഹചര്യം വന്നിട്ടുള്ളത് കൊണ്ട് തന്നെ ഭരണഘടനാ സംരക്ഷണത്തിലൂന്നി എല്ലാവരുടെയും അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള തീരുമാനങ്ങൾ ആണ് ഈ റെസൊല്യൂഷനിൽ നിന്നൊക്കെ വായിച്ച് എടുക്കുന്നത്.
അതാണ് ഭരണഘടനാ സംരക്ഷണം എന്ന മുദ്രാവാക്യം കഴിഞ്ഞ കുറച്ചു കാലമായി Congress മുന്നോട്ട് വെക്കുന്നുണ്ട്. അതേ മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ച് രാജ്യത്താകമാനം അടിത്തട്ട് മുതൽ ഏറ്റവും ഉയർന്ന തലം വരെ പാർട്ടിയെ ശക്തിപ്പെടുത്തുക എന്നതാണ് ഈ സമ്മേളനത്തിന്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം.
ശരി അനൂപ്.